ഒരു കഥാപാത്രത്തിന് വേണ്ടി തന്റെ ശരീരത്തെ ഇത്രമേൽ സമർപ്പിക്കുന്ന മറ്റൊരു താരം ഇന്ത്യൻ സിനിമയിൽ വേറെ ഉണ്ടാകില്ല. തന്റെ ഓരോ കഥാപാത്രങ്ങളെയും വളരെ വ്യത്യസ്തമായി സ്ക്രീനിലെത്തിച്ച താരമാണ് വിക്രം. തന്റെ കഥാപാത്രത്തിനായി ലുക്കിൽ ഒരുപാട് മേക്ക് ഓവറുകൾ വിക്രം നടത്തിയിട്ടുമുണ്ട്. പാരഞ്ജിത്തിന്റെ തങ്കലാൻ സിനിമയിൽ വളരെ വ്യത്യസ്തമായ ലുക്ക് കൊണ്ട് വിക്രം ശ്രദ്ധ നേടിയിരുന്നു. പ്രഖ്യാപന നാൾ മുതൽ തന്നെ ആരാധകരും ചലച്ചിത്ര പ്രേമികളും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് വിക്രമിനെ നായകനാക്കി പാരഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന തങ്കലാൻ. വിക്രമിന്റെ ഇതുവരെ കാണാത്ത രൂപഭാവങ്ങളും വിക്രവും പാരഞ്ജിത്തും ആദ്യമായി ഒന്നിക്കുന്ന സിനിമ എന്നതെല്ലാമായിരുന്നു തങ്കലാൻ ചർച്ചകളിൽ ഇടം നേടാനുള്ള കാരണം. എന്നാൽ തങ്കലാന്റെ പുതിയ അപ്ഡേറ്റ് സിനിമാ പ്രേമികളെ ഒന്നടങ്കം നിരാശരാക്കിയിരിക്കുകയാണ്. സിനിമയുടെ റിലീസ് വീണ്ടും നീട്ടിവച്ചിരിക്കുകയാണ്. വിക്രമിന്റെ 61ാമത്തെ സിനിമയായ തങ്കലാൻ 2021 പ്രഖ്യാപിച്ചത്. 2022 ഒക്ടോബറിലായിരുന്നു തങ്കലാൻ എന്ന ടൈറ്റിൽ തന്നെ പുറത്തുവിട്ടത്. ചെന്നൈ, ആന്ധ്രാപ്രദേശ്, മധുരൈ, കർണാടക എന്നീ ലൊക്കേഷനുകളിലായാണ് സിനിമയുടെ ഷൂട്ടിംഗ് നടന്നത്. 2023 ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ചിത്രം ഈ വർഷം ജനുവരി 26-ന് റിലീസ് ചെയ്യും എന്നായിരുന്നു ആദ്യമെത്തിയ വിവരം. എന്നാൽ സിനിമയുടെ തിയേറ്റർ റിലീസിന് മുമ്പ് ഫിലിം ഫെസ്റ്റിവലിൽ സിനിമ പ്രദർശിപ്പിക്കണമെന്നാണ് നിർമ്മാതാക്കളുടെ ഇപ്പോഴുള്ള ആഗ്രഹം. ഇതിനെ തുടർന്നാണ് സിനിമയുടെ റിലീസ് നീട്ടിയിരിക്കുന്നത് എന്നാണ് വിവരം. സിനിമ ഏപ്രിലിൽ അല്ലെങ്കിൽ ജൂണിലോ ജൂലൈയിലോ ആകും തിയേറ്ററുകളിൽ എത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. കോലാർ സ്വർണ്ണഖനി പശ്ചാത്തലമാക്കി അണിയിച്ചൊരുക്കിയ പീരിയോഡിക്കൽ ആക്ഷൻ ചിത്രമാണ് തങ്കലാൻ. വിക്രം ആരാധകരെയും സിനിമാ പ്രേമികളെയും പിടിച്ചിരുത്തുന്ന എല്ലാ ഘടകങ്ങളും ചിത്രത്തിൽ ഉണ്ടാവുമെന്ന സൂചനയാണ് നേരത്തെ പുറത്തുവന്ന പോസ്റ്ററുകളും ടീസറുകളും നൽകിയത്. കഥാപാത്രത്തിനായുള്ള വിക്രമിന്റെ തയ്യാറെടുപ്പുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മേക്കിംഗ് വീഡിയോ നേരത്തെ തന്നെ പുറത്തിറക്കിയിരുന്നു. പാർവതി തിരുവോത്തും മാളവിക മോഹനനുമാണ് ചിത്രത്തിലെ നായികമാർ. പശുപതി, ഹരികൃഷ്ണൻ, അൻപുദുരൈ, പ്രീതി കരൺ, മുത്തുകുമാർ എന്നിവരാണ് ഈ സിനിമയിലെ മറ്റഭിനേതാക്കൾ. നക്ഷത്രം നഗർഗിരുത് എന്ന ചിത്രത്തിന് ശേഷം പാരഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് തങ്കലാൻ. സംവിധായകൻ പാരഞ്ജിത്തും തമിഴ് പ്രഭയും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. അഴകിയ പെരിയവൻ സംഭാഷണവും എ കിഷോർ കുമാർ ഛായാഗ്രഹണവും നിർവഹിക്കുന്നു. എസ് എസ് മൂർത്തിയാണ് കലാസംവിധാനം. ജി വി പ്രകാശ് കുമാർ സംഗീത സംവിധാനം. നീലം പ്രൊഡക്ഷൻസും സ്റ്റുഡിയോ ഗ്രീനിന്റെ ബാനറിൽ കെ ഇ ജ്ഞാനവേൽ രാജയും ചേർന്നാണ് സിനിമ നിർമ്മിക്കുന്നത്. അതേസമയം സിനിമയിൽ വിക്രമിന് ഡയലോഗുകൾ ഉണ്ടാവില്ല എന്നൊരു അഭ്യൂഹം നേരത്തെ തന്നെ പ്രചരിച്ചിരുന്നു. ഇതിനോട് താരത്തിന്റെ മാനേജർ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. സിനിമയുടെ ടീസർ സിനിമാ പ്രേമികളെ ഒന്നടങ്കം അമ്പരപ്പിച്ചിരുന്നു. ടീസറിൽ ഡയലോഗുകൾ ഒന്നുമില്ലാതെയാണ് വിക്രം പ്രത്യക്ഷപ്പെട്ടത്. അതിനിടയിൽ സിനിമയിൽ തനിക്ക് ഡയലോഗുകൾ ഒന്നുമില്ലെന്ന വിക്രത്തിന്റെ വെളിപ്പെടുത്തലും ആശയക്കുഴപ്പത്തിനിടയാക്കി. ഹൈദരാബാദിൽ നടന്ന ടീസർ ലോഞ്ച് ചടങ്ങിനിടെ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് തങ്കലാനിൽ തന്റെ കഥാപാത്രത്തിന് ഡയലോഗുകളൊന്നുമില്ലെന്ന് വിക്രം പറഞ്ഞത്. ഇതോടെ ആരാധകർക്കിടയിൽ സിനിമയെക്കുറിച്ച് മറ്റ് പല ചർച്ചകളും ഉയരുകയായിരുന്നു. തങ്കലാൻ അവാർഡ് സിനിമ പോലെ ആകുമെന്ന വിമർശനവും ഉയർന്നു. ഈ ആശയക്കുഴപ്പത്തിന് വിശദീകരണവുമായി വിക്രത്തിന്റെ മാനേജർ രംഗത്തെത്തുകയായിരുന്നു. തങ്കലാനിൽ ചിയാൻ സാറിന് ഡയലോഗില്ല എന്നതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഉയർന്ന ആശയക്കുഴപ്പം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തങ്കലാനിൽ ലൈവ് സിംഗ് സൗണ്ടാണ് നൽകിയിരിക്കുന്നത്. സിനിമയിൽ തീർച്ചയായും വിക്രം സാറിന് ഡയലോഗുകളുണ്ട്. ഒരു റിപ്പോർട്ടർ വിക്രം സാറിനോട് സിനിമയിൽ ഡയലോഗുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ടീസറിൽ തനിക്ക് ഡയലോഗ് ഇല്ല എന്ന് വിക്രം സാർ തമാശ രൂപേണ പറഞ്ഞതാണ് എന്നായിരുന്നു വിക്രത്തിന്റെ മാനേജരായ സൂര്യനാരായണൻ വ്യക്തമാക്കിയത്. എന്തായാലും വരാൻ പോകുന്ന ഓസ്കാർ ലെവൽ ഐറ്റത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകരും സിനിമാ പ്രേമികളും.